ഇന്ത്യൻ മഹാസമുദ്രത്തിൽ British സേന പിടികൂടിയ ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിച്ചു. ബി ഐ ഒ ടി എന്ന ബ്രിട്ടീഷ് മേഖലയിൽ മത്സ്യബന്ധനത്തിന് പോയ തമിഴ്നാട് സ്വദേശികളാണ് പിടിയിലായത്. വിവരങ്ങളുമായി വി വി വിനോദ ചേരുന്നുണ്ട്. വിനോദ, കഴിഞ്ഞ ദിവസമാണ് ഇവരെ പിടികൂടിയത്, ഇപ്പോൾ മോചിപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇവിടെ എപ്പോഴത്തേക്ക് തമിഴ്നാട്ടിലേക്ക് അയക്കും, എന്താണ് വിവരങ്ങൾ?
മത്സ്യത്തൊഴിലാളികളെ ഇപ്പോൾ വിഴിഞ്ഞം തീരത്ത് എത്തിച്ചിട്ടുണ്ട്. പത്ത് പേരാണുള്ളത്. തമിഴ്നാട്ടിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ. കഴിഞ്ഞ ദിവസമാണ് ബ്രിട്ടീഷ് സേനയുടെ പിടിയിലായത്. ബി ഐ ഒ ടി എന്ന പേരിലുള്ള ബ്രിട്ടീഷ് മേഖലയിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മേഖലയാണ്, ഇവിടെ കടന്നതിനാണ് മത്സ്യത്തൊഴിലാളികളെ പിടികൂടിയത്. തുടർന്ന് കോസ്റ്റ് ഗാർഡുമായുള്ള ചർച്ച, ഏതാണ്ട് അറുപതിനായിരം പൗണ്ട് ഇവർ ഇവരിൽ നിന്ന് പിഴ ഈടാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ തീരത്തിനടുത്ത് തന്നെയാണ് ബ്രിട്ടീഷ് മേഖല. വർഷങ്ങളായി ബ്രിട്ടീഷ് ഉള്ള ഒരു മേഖലയാണ്. മത്സ്യത്തൊഴിലാളികൾ പലപ്പോഴും അവിടേക്ക് കടന്നു കയറുന്ന ഒരു, അറിയാതെ എങ്കിലും കടന്നു കയറുന്ന സാഹചര്യമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട് സ്വദേശികളായ പത്ത് മത്സ്യത്തൊഴിലാളികളെ പിടികൂടിയത്. കോസ്റ്റ് ഗാർഡിന്റെ ബോട്ടിലേക്ക് പിന്നീട് ഇവരെ മാറ്റുകയും ഇപ്പോൾ വിഴിഞ്ഞത്തേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഇവരെ തമിഴ്നാട്ടിലേക്ക് അയക്കുക. ഇവരുടെ ബോട്ടും സുരക്ഷിതമാണെന്ന് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിട്ടുണ്ട്. ഭവ്യ.
ശരി, വി വി വിനോദാണ് വിവരങ്ങൾ പങ്കുവച്ചത്.